ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ നെടുമല, കൊടുവള്ളി നെടുമല പാർക്കിൻ്റെ ആ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. പാർക്ക് കഴിഞ്ഞു. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു റിസോർട്ടിൻ്റെ അടുത്തേക്കാണ് പോണത്. റിസോർട്ടിലേക്കായിട്ടല്ല കേട്ടോ വന്നത്. ഞാനിവിടെ ഒരു എന്തിനും ഒരു ക്ഷേത്രത്തിലേക്ക് വന്നാണ്. എളമാക്കിൽ എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിൽ. അവിടെ നിന്ന് ചെറിയൊരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ആ റിസോർട്ട് ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നിയില്ല. പിന്നെ കണ്ടോ, ഇതാണ് നെടുമല. ആ അത് കൊടുവള്ളി ആണ് ഈ സ്ഥലം. അപ്പോൾ നമുക്ക് റിസോർട്ടൊന്ന് കാണാം. കുറച്ച് കയറ്റം അങ്ങോട്ട് കയറി വരാനുണ്ട്. അങ്ങനെയൊന്നും ആൾക്കാരൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ നമുക്കൊന്ന് റിസോർട്ടിൽ ആളുണ്ടോയെന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് റിസോർട്ട് കാണാം. Okay okay.
Hello guys, അങ്ങനെ നമ്മളിതാ റിസോർട്ടിലേക്ക് എത്തി. റിസോർട്ടിൻ്റെ അവിടെ വന്നു. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ കയറി. ഞാൻ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ സ്ഥലം നന്നായിട്ട് ഇഷ്ടമായി. കാരണം അടിപൊളി സ്ഥലമാണ്. ഇത്രയും ദിവസം ഞാനിവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല അടിപൊളി വൈബ് സ്ഥലം. ഇതിൻ്റെ അവിടെ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ കാര്യസ്ഥൻ ഇരിപ്പുണ്ട്. അപ്പം അങ്ങേരോട് കാര്യം പറഞ്ഞപ്പം വീഡിയോ ഷൂട്ട് ചെയ്തോളാനൊക്കെ പറഞ്ഞു കേട്ടാ. അങ്ങനെ ഞങ്ങളിതാ ഇത് സ്റ്റെപ്പ് കയറി കയറിയിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ അടിപൊളി വൈബ് കണ്ടോ. അടിപൊളിയാണ്. എന്തോ ആ വ്യൂ എന്ത് ഭംഗിയാണെന്നറിയോ അത് കാണാൻ, നിന്ന് ആസ്വദിക്കാൻ തോന്നും. അങ്ങനെ കണ്ട അടിപൊളിയായിട്ടുണ്ട്. താഴെ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൂളുകളുണ്ട്, അല്ല കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇപ്പം മഴയായ കാരണം പാർക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ഭയങ്കര മഴയാണ് കേട്ടോ. ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ വരുമ്പം ഓടിക്കയറും. അപ്പം അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്കുകളൊക്കെ എൻ്റെ വീഡിയോയ്ക്കുണ്ട്.
നിങ്ങളൊക്കെ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. അത്ര നല്ല അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. ഞാൻ എനിക്ക് എൻ്റെ കയ്യിൽ ഒതുങ്ങാവുന്ന രീതിയിലുള്ള വീഡിയോ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എടുത്ത വീഡിയോ നിങ്ങളിലേക്കൊക്കെ ഒന്ന് എത്തിക്കണം എന്നുള്ളൊരു ആ ഇതുകൊണ്ട് തന്നെ ആട്ടോ എടുത്തത്. കണ്ടോ, നല്ലതാ. നമുക്കൊന്ന് താഴോട്ട് ഇനി ഒന്ന് ഇറങ്ങി പോവാം. റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് താഴത്ത്. കണ്ടോ, നല്ല നന്നായിട്ട് കണ്ടോ, ഇതൊരു റൂമാണ് നമുക്ക് താമസിക്കാനൊക്കെ ഉള്ള. ഇതിൻ്റെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പൂളുകൾ, ഇപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള. അവിടേക്ക് കണ്ട, അവിടെ പുതിയൊരു കല്യാണ മണ്ഡപം വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ നെടുമല ഹിൽ പാർക്കിൽ വരുന്ന എല്ലാവരും കെ ആർ എഫ് റിസോർട്ടിലൊന്ന് കയറണം. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്കും ആസ്വദിക്കാൻ പറ്റും. അത്രയും നല്ല സ്ഥലമാണ്. കണ്ട, പൂളുകളുണ്ട്. നല്ല അടിപൊളി നല്ല അടിപൊളി സ്ഥലമാണ്. അവിടേക്ക് ആ കല്യാണ മണ്ഡപത്തിൻ്റെ ആ പണി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. കണ്ടോ, താഴോട്ടൊക്കെ നോക്കിയേ, എന്താ അടിപൊളിയില്ലേ, വാവ്, പൊളി തന്നെ. ഇത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ വരണം എന്നാണ് പറയുന്നത്. നല്ല മഴ മഴയുണ്ടായിരുന്നു. അപ്പം ഞാൻ കയറിയിരുന്നു. ഞാൻ താഴത്തെ എൻഡിലെത്തി. എൻഡിലെത്തി പറഞ്ഞാൽ അതിൻ്റെ താഴേക്ക് ഇതാണ്. ഇനി മുകളിലേക്ക് കയറിപ്പോയി. ഇതാ മുകളിൽ നിന്ന് ഞാൻ ഫസ്റ്റത്തെ ആ ഇതിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. താഴേക്ക് താഴേക്കുള്ള ആ ഒരു മലകളും മഞ്ഞും കോറ മൂടിയിരിക്കുന്നത് പോലെ കണ്ടില്ലേ. അത് മഴ പെയ്തിട്ട് അത് അത്രയ്ക്ക് ഇങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല കേട്ടോ. നല്ല മഴയായ കാരണം അത്രയ്ക്കൊക്കെ ക്ലിയർ എനിക്ക് കിട്ടുന്നുള്ളൂ. ഇത് ഞാൻ ഫസ്റ്റ് നിലയിൽ പോയപ്പോൾ എടുത്താണ്. മഴയായ കാരണം ഞാൻ ഓടിക്കയറിയതാണ് അങ്ങോട്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ആ ഒരു ഇതിലാണ് അത് എടുത്തിട്ടുള്ളത്. അത് കോറ മൂടിയത് കാരണം അരി ഒരു ക്ലിയർ ഇങ്ങോട്ട് ആവണില്ല. അപ്പോൾ കണ്ട, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും ഇവിടെ നെടുമല, കൊടുവള്ളി നെടുമല ഹിൽ പാർക്ക് വരുന്ന എല്ലാവരും ഇവിടെ റിസോർട്ടിലൊന്ന് വരണം. ഈ ഇതൊന്ന് നിങ്ങളും ആസ്വദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടിപൊളി സ്ഥലമാണ്, വന്നാൽ ആരും നിരാശരാവില്ല. അപ്പുറത്ത് ഇനി കല്യാണ മണ്ഡപവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.